സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് കുടുംബശ്രീ. ഈ വഴിയിൽ പൊതുരംഗത്ത് പ്രവേശിച്ച വീട്ടമ്മ ഇപ്പോൾ സ്ഥാനാർത്ഥിയാണ്. പയ്യന്നൂർ നഗരസഭ 40-ാം വാർഡ് എൽഡിഎഫ് സ്ഥാനാർത്ഥി പ്രീതി രാജേഷാണ് ആ സ്ഥാനാർത്ഥി.
പയ്യന്നൂരിന്റെ മരുമകളായി പയ്യന്നൂരിലെത്തി ഇപ്പൊ പയ്യന്നൂരുകാരുടെ മനം കവർന്ന 40-ാം വാർഡ് സ്ഥാനാർത്ഥി പ്രീതി രാജേഷാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പൊ എന്താണ് ഈ പയ്യന്നൂരിലെത്തിയതിന്റെ വിശേഷങ്ങളൊന്ന് പറയാമോ?
2001-ലാണ് കല്യാണം കഴിഞ്ഞ് ഇവിടെ എത്തുന്നത്. അന്നേരം പിന്നെ 10 വർഷം ഞാൻ എവിടെയും പൊതുരംഗത്ത് എവിടെയും ഉണ്ടായിട്ടാ. 2014 കുടുംബശ്രീയിലേക്ക് എത്തുന്നത്. അന്നേരം കുടുംബശ്രീൻ്റെ സെക്രട്ടറി ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന നിലയിലാണ് നമ്മുടെ കൗൺസിലറായിട്ട് ഉഷേച്ചിയെ എടുക്കുന്നത്. അന്നേരം കൗൺസിലർ പറഞ്ഞു, ഒന്ന് നീ കുടുംബശ്രീൻ്റെ ഭാഗമായിട്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കുടുംബശ്രീയിലെ ADS ആയിട്ട് പ്രവർത്തനം ആരംഭിക്കുന്നത്. അന്ന് ഇപ്പോൾ 9 വർഷക്കാലമായി കുടുംബശ്രീയിൽ നിലനിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ കുടുംബശ്രീൻ്റെ വൈസ് ചെയർപേഴ്സണായി CDSൻ്റെ, പയ്യന്നൂർ നഗരസഭയിലെ CDSൻ്റെ വൈസ് ചെയർപേഴ്സണായിട്ട് ഏറ്റവും 4 വർഷം ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു.
ടൈലറിംഗ് ജോലി ചെയ്ത് ജീവിതം കരുപ്പിടിപ്പിക്കുന്ന സാധാരണ വീട്ടമ്മയാണ് കണ്ടോത്ത് കിസാൻ കോവലിലെ പ്രീതി രാജേഷ്. 15 വർഷം മുൻപ് കുടുംബശ്രീയുടെ ഭാഗമായി അയൽക്കൂട്ടം സെക്രട്ടറിയായി, പിന്നെ വാർഡ് ADS ഭാരവാഹി. കഴിഞ്ഞ 4 വർഷമായി പയ്യന്നൂർ നഗരസഭ CDS ഉപാധ്യക്ഷ. ഇതിനു പുറമെ തൊഴിലുറപ്പ് പദ്ധതി മേട്രനായും കിസാൻ വായനശാല ലൈബ്രറിയനായും പ്രവർത്തിക്കുന്നു. ഈ ചുമതലകൾക്കെല്ലാം അവധി കൊടുത്ത് നഗരസഭ 40-ാം വാർഡിൽ LDF സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ് പ്രീതി രാജേഷ്. അപ്പൊ എന്താണ് ഈ വാർഡിൽ നിന്ന് ജയിച്ചാൽ ജനങ്ങൾക്ക് കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ?
ഇപ്പം നമുക്ക് കിട്ടിയ 40-ാം വാർഡിൻ്റെ അതിർത്തി എന്ന് പറയുന്നത് നരിയഞ്ചേരി മുതൽ പിന്നെ ആയുർവേദ റോഡ് വരെയാണുള്ളത്. അപ്പോൾ നമുക്ക് 40-ാം വാർഡിൽ വികസനത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യും. അതേപോലെ പിന്നെ റോഡിൻ്റെ വികസനമുണ്ട്, നമ്മളെ ഗ്രൗണ്ടിൽ സ്റ്റേഡിയത്തിൻ്റെ പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വാർഡിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ ചെയ്തുകൊണ്ട് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിൽ ജനങ്ങളും ഇടപെടും, എൻ്റെ ഒന്നിച്ച് തന്നെ ഉണ്ടാവും എന്നൊരു വിശ്വാസമുണ്ട്. ആത്മാർത്ഥമായ വിശ്വാസത്തോടു കൂടി ഞാൻ മുന്നോട്ട് പോവുകയാണ്.
നഗരസഭയുമായും കുടുംബശ്രീയുമായും ബന്ധപ്പെട്ട് പ്രവർത്തിച്ച അനുഭവം മുതൽക്കൂട്ടാകുമെന്ന് പ്രീതി ഉറച്ച് വിശ്വസിക്കുന്നു. ജനങ്ങളുടെ പിന്തുണയിൽ വാർഡിൽ വികസന മുന്നേറ്റം സൃഷ്ടിക്കുമെന്നും പ്രീതി പറയുന്നു. ഇവിടെ ഏതെല്ലാം മേഖലകളിലാണ് ആൾക്കാരായിട്ട് കൂടുതൽ സംവദിക്കാൻ സാഹചര്യം കിട്ടിയിട്ടുള്ളത്?
കുടുംബശ്രീ മേഖലയിൽ ഏറ്റവും കൂടുതൽ ക്ലാസ് എടുക്കാനും അതുപോലെ എല്ലാ പ്രവർത്തനങ്ങളും കുടുംബശ്രീയാണ്. പിന്നെ ലൈബ്രറിയൻ, 1.5 വർഷമായി ഞാൻ ലൈബ്രറിയനായിട്ട് തുടർന്ന് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിലും ആൾക്കാരുമായി നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കാനും പുസ്തകങ്ങൾ എടുക്കാനും കുട്ടികളുമായിട്ടും നല്ലൊരു സംവാദത്തിന് ഏർപ്പെടാനും നല്ല ഒരു വ്യക്തി എന്ന നിലയിൽ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതേപോലെ മഹിളാ അസോസിയേഷൻ്റെ പേരിലും നല്ല രീതിയിൽ പ്രവർത്തനമുണ്ട്. പിന്നെ കർഷക സംഘം, അങ്ങനെ എല്ലാ മേഖലകളിലും നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പൊ എന്തായാലും വരുന്ന ഇലക്ഷനിൽ എന്തായാലും ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, നെറ്റ്വർക്ക് news.